വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ശ്രീമദ് വാൽമീകി രാമായണം കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓം. ധർമാർത്ഥകാമമോക്ഷങ്ങളെ നേടുവാൻ രാമായണ കാവ്യം ചൊല്ലുന്നു ഞാനിഹ. ശ്രീരാമസീതാ ഹനുമൽ സ്മൃതി വരാൻ ഭക്തനായി കാൽക്കൽ നമസ്കരിക്കുന്നു ഞാൻ. ഓം ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമൽ സമേതായ ശ്രീരാമചന്ദ്രായ നമ. ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമോ നമ. ഇപ്പം നമ്മൾ ബാലകാണ്ഡത്തിൽ മുപ്പത്തി ഏഴ് സർഗങ്ങളാണ് പറഞ്ഞു വെച്ചത്. പതിമൂന്നാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി പതിനാലാമത്തെ ഭാഗമാണ് പറയണത്. അതിൽ മുപ്പത്തി എട്ടാമത്തെ സർഗം മുതൽ പറയാൻ തുടങ്ങണം. കുമാരസംഭവം എന്ന ആ ഒരു കഥയെ ഇവിടെ സൂചിപ്പിച്ചു. ശിവപാർവതിമാർക്ക് ഉണ്ണി ഉണ്ടായത് ഉമയിലല്ല ഉണ്ടായത്. ക്രീഡ ശിവപാർവതിമാരാണ്. അതിനുശേഷം അത് ഗംഗയിൽ, പിന്നെ ഭൂമിയിൽ, ഗംഗയിൽ, ഹിമവൽ പാർശ്വത്തിൽ കൃത്തിക കൃത്തികമാര്, അഗ്നി, വായു ഇതൊക്കെ അച്ഛന്മാരായിട്ട് അമ്മമാരായിട്ട് സുബ്രഹ്മണ്യന് മാറി എന്ന് പറയാണ്. ശ്രവിച്ചത് കൊണ്ട് സ്കന്ദൻ, വെച്ചാൽ ഉമയിൽ ആ ഗർഭപാത്രത്തിലല്ലോ വീണത്, അതുകൊണ്ടാണ് ശ്രവിച്ചു, അതുകൊണ്ട് സ്കന്ദൻ. അതേപോലെ ആറ് മുഖം ഉണ്ടായി, ആറ് അമ്മമാരുടെ സ്തന്യം ഒരേ സമയത്ത് കുടിക്കാൻ. അതേപോലെ കൃത്തികമാർ വളർത്തിയത് കൊണ്ട് കാർത്തികേയൻ. എന്നും കുമാരഭാവം, അപ്പോൾ കുമാരൻ, ദേവസേനാധിപതി. പിന്നെ ഒരു അസ്ട്രോളജിസ്റ്റാണ്, അസ്ട്രോണമിസ്റ്റാണ്, ജ്യോതിഷം അതൊക്കെയുണ്ട്, ഗുഹൻ. അങ്ങനെ ഒരുപാട് പേരുകൾ, ഒരുപാട് കഴിവുകൾ ഒരു ബ്രഹ്മം എന്നുള്ള നിലയ്ക്ക്, ബ്രഹ്മാവസ്ഥയിലുള്ള ഭാവം എന്ന നിലയ്ക്ക് ആ ശിവപുത്രനുണ്ട്. ഇങ്ങനെ അതിമധുരമായിട്ടുള്ള ഈ കഥ ഈ വിശ്വാമിത്രൻ രാമന് പറഞ്ഞു കൊടുത്തതിന് ശേഷം വീണ്ടും രാമനോട് പറഞ്ഞു, പണ്ട് ധർമാത്മാവായിട്ടുള്ള പ്രജാകാമനായിട്ടുള്ള പുത്രനായിട്ട് പുത്രൻ വേണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു സഗരൻ എന്ന പേരായിട്ടുള്ള ഒരു അയോധ്യാധിപതി ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഈ രാമന്റെ രാജ്യത്തിലെ ഒരു രാജാവ് ഇങ്ങനെ ഉണ്ടായിരുന്നു.
അയോധ്യ രാജാവായിട്ടുള്ള ഈ സഗരന്റെ പത്നി വിദർഭ രാജ്യത്തിലെ മകള് കേശിനി ആയിരുന്നു. ആ കേശിനി സത്യവാദിനിയാണ്. അദ്ദേഹത്തിന്റെ പത്നിമാരിലെ മൂത്തവളാണ് ഈ കേശിനി. അരിഷ്ടനേമിയുടെ മകള് രൂപം കൊണ്ട് അനുപമ, സുമതി എന്ന പേരുള്ളവള്, അത് രണ്ടാമത്തെ പത്നി. അപ്പോൾ സുമതി അതേപോലെ തന്നെ കേശിനി രണ്ട് ഭാര്യമാർ. അരിഷ്ടനേമിയുടെ മകളാണ് സുമതി. മറ്റത് വിദർഭ രാജകുമാരിയാണ് ഈ ആദ്യത്തെ ഭാര്യ കേശിനി. അദ്ദേഹം അവരോട് കൂടിയിട്ട് ഈ ഹിമവാന്റെ പർവ്വതത്തിൽ ചെന്ന് ഭൃഗുപ്രസ്രവണം എന്ന ആ ദേശത്ത്, പർവ്വതപ്രദേശത്ത് തപസ് ചെയ്തു. ഒരു നൂറ് കൊല്ലം തപസ് ചെയ്തപ്പോൾ ആ പൂജിതനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള അതിശ്രേഷ്ഠനായിട്ടുള്ള ഭൃഗു മഹർഷി സഗരന് വരം കൊടുത്തു എന്നാണ്. ഭൃഗു മഹർഷിയാണ് വരം കൊടുക്കുന്നത്. നൂറ് വർഷം തപസ് ചെയ്തതിൻ്റെ ശേഷമാണ്. ഭൃഗു സ്വതേ വിഷ്ണു തന്നെയാണ്. അല്ലയോ പുരുഷശ്രേഷ്ഠ പുരുഷശ്രേഷ്ഠ, അങ്ങേക്ക് അനേകം മക്കളെ ഉണ്ടാവും, ലോകത്തിൽ അതുല്യമായിട്ടുള്ള കീർത്തി ലഭിക്കും. സഗരനോടും സഗരന്റെ ആ കീർത്തിയോളം കീർത്തി മറ്റു രാജാക്കന്മാർക്കുണ്ടോ എന്ന് വെച്ചില്ല, പല കാരണങ്ങളെ കൊണ്ടാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ. ഭാര്യമാരിൽ ഒരാള് വംശം നിലനിർത്തുന്നതായിട്ടുള്ള പുത്രനെ പ്രസവിക്കും, മറ്റേയാള് അറുപതിനായിരം പുത്രന്മാരെ പ്രസവിക്കും. അപ്പോ ആ രാജപുത്രിമാര് ഇങ്ങനെ പറഞ്ഞ സമയത്ത് മഹാത്മാവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് പരമപ്രീതകളായിട്ടുകൊണ്ട് ഇപ്രകാരത്തിൽ പറഞ്ഞു: അല്ലയോ ബ്രഹ്മൻ, ആർക്കാണ് ഏകപുത്രനുണ്ടാവുക? ആരാണ് അനേകം പേരുടെ ജനനിയാവുക, അമ്മയാവുക? അത് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സുമതിയും പറഞ്ഞു, കേശിനിയും പറഞ്ഞു. അപ്പോൾ ധർമ്മ പരമധാർമ്മികനായിട്ടുള്ള ഭൃഗു ആ വാക്ക് കേട്ടപ്പോൾ ശ്രേഷ്ഠ വചസ്സായിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാ: ഇതിൽ സ്വന്തം ഇച്ഛ എന്താണ് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. ഒരാൾ കുലത്തെ നിലനിർത്തുന്നവനാണ്, മറ്റുള്ളവര് മഹാബലവാന്മാരാണ്, മഹാവീരപരാക്രമന്മാരാണ്, കീർത്തിമാന്മാരാണ്. ആർക്ക് ഏത് വേണം എന്നുള്ളത് സ്വയം നിങ്ങൾ നിശ്ചയിച്ചോളൂ. അപ്പോൾ മുനിയുടെ വാക്ക് കേട്ടപ്പോൾ രാജാവിൻ്റെ അടുത്ത് ചെന്ന് വംശവൃദ്ധികനായിട്ടുള്ള പുത്രനെ കേശിനി വേണം എന്ന് രാജാവിനോട് പറഞ്ഞു. സുവർണ സോദരിയായിട്ടുള്ള ഈ സുമതി മഹാവീരന്മാരും കീർത്തിമാന്മാരായിട്ടുള്ള അറുപതിനായിരം പുത്രന്മാരെ എനിക്ക് തരണം എന്ന് രണ്ടാമത്തെ പത്നിയും പറഞ്ഞു. സുമതി അങ്ങനെയാണ് പറഞ്ഞത്. കേശിനി ഈ വംശം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പുത്രനെ വേണം എന്നും സഗര രാജാവിനോട് പറഞ്ഞു. ഋഷിയെ പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് രാജാവ് പത്നിമാരോട് കൂടിയിട്ട് സ്വന്തം നഗരത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ്. മുനേസ്തു വചനം ശ്രുത്വാ കേശിനി രഘുനന്ദന പുത്രം വംശകരം രാമ ജഗ്രാഹ നൃപസന്നിധൗ ഷഷ്ടിം പുത്രസഹസ്രാണി സുവർണഭഗിനീ തദാ മഹോത്സാഹാൻ കീർത്തിമതോ ജഗ്രാഹ സുമതി സുതാൻ. ഇങ്ങനെ രണ്ടു പേരും രണ്ട് തരത്തിലാണ് ആവശ്യപ്പെട്ടത്. അതൊക്കെ ഭൃഗുവിൻ്റെ അനുഗ്രഹമാണ്. ഏകോ വംശകരോ വാസ്തു ബഹവോ വാ മഹാബല കീർത്തിമന്തോ മഹോത്സാഹ കാവാക്കം വരമിച്ഛതി. ഇഷ്ടത്തിനനുസരിച്ച് പുത്ര പുത്രനെയും പുത്രന്മാരെയും സ്വീകരിക്കാം എന്ന് പറഞ്ഞ വാക്കിനനുസരിച്ചാണ്. ഇങ്ങനെ അവര് ആ നഗരത്തിൽ ചെന്നു. സമയം വന്നു കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠപത്നിയായിട്ടുള്ള കേശിനി സഗരപുത്രനെ പ്രസവിച്ചു. അദ്ദേഹത്തിന് അസമഞ്ജസൻ എന്ന് പേരിട്ടു. സുമതി ഗർഭം ധരിച്ചു. ഒരു ഗർഭപിണ്ഡത്തെയാണ് പ്രസവിച്ചത്. ആ പിണ്ഡം ശിവാനുഗ്രഹം കൊണ്ട് അത് അങ്ങനെയാണ് ഉണ്ടായത്. പൊട്ടിച്ച് അങ്ങനെ അറുപതിനായിരം പുത്രന്മാരായിട്ട് അത് തീർന്നു എന്നാണ്. അറുപതിനായിരം കഷ്ണങ്ങളാക്കിയിട്ടെടുത്തു. അങ്ങനെ ഈ അറുപതിനായിരം പുത്രങ്ങൾ നെയ്യ് നിറച്ച കുംഭങ്ങളിൽ ധാത്രികൾ അവരെ വളർത്തിയെടുത്തു എന്നാണ്. ഒരു ക്ലോണിങ് പോലെയാണ്. എല്ലാവരും ക്രമേണ യൗവനത്തിലെത്തി. ദീർഘകാലം കൊണ്ട് സഗരന്റെ ഈ അറുപതിനായിരം പുത്രന്മാരും രൂപ യൗവനശാലികളായിക്കൊണ്ട് അവര് സഗരപുത്രന്മാരെ എന്ന് പ്രത്യേകം എല്ലാവരാലും പറയപ്പെട്ടു. അത്ര കീർത്തി. ജ്യേഷ്ഠപുത്രൻ അസമഞ്ജസൻ, ഈ സഗരരാജാവിൻ്റെ പുത്രനായിട്ടുള്ള അതേപോലെ നരശ്രേഷ്ഠനായിട്ടുള്ള എന്നും നാട്ടിലെ കുട്ടികളെ എടുത്തുകൊണ്ടുപോയി സരയൂ നദിയിൽ എറിഞ്ഞ് അതങ്ങനെ മുങ്ങുന്നത് നോക്കി മരിക്കുന്നത് നോക്കി ചിറിച്ചു, അങ്ങനെ കൈയൊട്ടി ചിരിക്കുക, ഇങ്ങനെ ഒരു വട്ടം കാണിക്കാൻ തുടങ്ങി അസമഞ്ജസൻ. അപ്പൊ ഇത് സജ്ജനദ്രോഹം എന്ന് കണക്കാക്കി. പൗരന്മാർക്ക് അത് സഹിക്കാൻ സാധിച്ചില്ല. ഇവ ഇത് പാപല്ലേ എന്ന് എല്ലാവരും നിഗമനം ചെയ്തു എന്ന. അങ്ങനെ രാജാവിനോട് പറഞ്ഞ് ഈ അസമഞ്ജസനെ സഗരൻ പുറത്താക്കി, നാട്ടിൽ നിന്ന് പുറത്താക്കി കാട്ടിലെത്തി. അസമഞ്ജസന് അംശുമാൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. ആ അംശുമാൻ അതിവീര്യവാനാണ്. സർവ എല്ലാവർക്കും പ്രീതിയെ ഉണ്ടാക്കുന്ന രീതിയിൽ മറ്റേ സംസാരിക്കുക തുടങ്ങി പ്രവർത്തിക്കുക, ഇങ്ങനെ സർവ്വലോക സമ്മതം. എന്നാൽ ഈ അസമഞ്ജസനാവട്ടെ മഹായോഗിയായിരുന്നു. കുട്ടികളെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ എറിഞ്ഞ് സരയൂലൊക്കെ എറിഞ്ഞ് കൊന്നു വെച്ചാലും നാട് കടത്തിയതോട് കൂടിയിട്ട് അസമഞ്ജസ് ഈ പുത്രന്മാരെയൊക്കെ ജീവിപ്പിച്ച് നാട്ടുകാർക്ക് കൊടുത്തു. ഇതെന്തിനു വേണ്ടിയിട്ടാ വെച്ചാൽ എനിക്ക് രാജ്യം ഭരിക്കാനോ കല്യാണം കഴിക്കാനോ താല്പര്യമില്ല. കല്യാണം കഴിക്കുകയും ചെയ്തു, അതിലൊരു ഉണ്ണി ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ കടമ തീരുകയും ചെയ്തു. ആ ഉണ്ണിയാണ് ഈ അംശുമാൻ. അപ്പോൾ അദ്ദേഹം യോഗിയായിട്ട് കാട്ടിൽ പോയിട്ട് മുക്തി നേടി എന്നതാണ്. രാമനോട് പറയാണ് വിശ്വാമിത്രൻ, ഈ സഗരരാജാവിന് യാഗം ചെയ്യണമെന്നൊരു ആഗ്രഹം. അപ്പോൾ ഉപാധ്യായന്മാരെ ഗണം മുനിഗണങ്ങൾ അവരെല്ലാവരും യാഗകർമ്മത്തിൽ തീരുമാനമുണ്ടാക്കി വേദജ്ഞയായിട്ടുള്ള രാജാവ് യജ്ഞകർമ്മങ്ങളൊക്കെ ആരംഭിച്ചു. ഇങ്ങനെ മുപ്പത്തി എട്ടാമത്തെ സർഗം പറഞ്ഞു വെച്ചു. ഇനി മുപ്പത്തി ഒമ്പതാമത്തെ സർഗത്തിൽ വിശ്വാമിത്രൻ്റെ ഈ വാക്ക് കേട്ടപ്പോൾ പരമപ്രീതനായിട്ടുള്ള ഈ രാമൻ അതിൻ്റെ മറ്റ് കഥകളും കൂടി കേൾക്കണമെന്നുള്ളത് മുനിയോട് പറഞ്ഞു. വിശ്വാമിത്രൻ പറഞ്ഞു, വിശ്വാമിത്രനോട് പറയാണ്, ബ്രഹ്മൻ, ഈ കഥ എനിക്കൊന്ന് വിസ്തരിച്ച് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ പൂർവികര് എപ്രകാരമാണ് ഈ യജ്ഞം നടത്തിയത്, അത് കേൾക്കാനുള്ള ഈ ആഗ്രഹം അത് മനസ്സിലായപ്പോൾ വിശ്വാമിത്രൻ ഒന്ന് ചിരിച്ചും കൊണ്ട് രാമനോട് പറഞ്ഞു, രാമ, ഈ സഗര മഹാരാജാവിൻ്റെ ചരിത്രം എല്ലാ പുരാണത്തിലും എല്ലാ ഇതിഹാസത്തിലും എല്ലാ ദിക്കിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ടത് കേട്ടോളൂ. ഈ പാ ശിവന്റെ ശ്വശുരനായിട്ടുള്ള ഇന്ദ്രൻ വരം കൊടുത്തവനും അദ്രി രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടവനായിട്ടുള്ള ഹിമവാൻ, ആ ഹിമവാൻ ഈ അചലോത്തമൻ വിന്ധ്യപർവ്വതത്തോട് നേർക്ക് നേരെ നോക്കി നിന്നു എന്നാണ്. അപ്പോൾ വിന്ധ്യൻ ഹിമവാൻ തമ്മിൽ തമ്മിൽ നോക്കി നിന്നു എന്നാ. അവ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്താണ് യജ്ഞം നടക്കുന്നത്. ആ ദേശം യജ്ഞകർമ്മങ്ങൾ കൊണ്ട് അത്യധികം പ്രശസ്തമാണ്. അതൊരു വല്ലാത്ത ഭാവമാണ്. അതൊരു യജ്ഞ യജ്ഞഭൂമി, യാഗഭൂമിയായിട്ട് പ്രത്യേകം, അതും അയോധ്യ രാജാക്കന്മാരുടെ യാഗഭൂമി. അങ്ങനെ മഹാരഥനായിട്ടുള്ള വില്ലാളിയായിട്ടുള്ള അംശുമാൻ സഗരരാജാവിൻ്റെ ഹിതം ചെയ്തുകൊണ്ട് ഈ അശ്വസംരക്ഷണത്തെ, ഈ യാഗ യാഗാശ്വത്തെ ഇങ്ങനെ പരിപാലിക്കണത്, അത് ചെയ്തു വന്നു. അങ്ങനെ ഈ വെളുത്ത വാവ് പർവ്വദിനത്തിൽ ഇന്ദ്രൻ യജ്ഞത്തിലെ യജമാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അശ്വത്തെ രാക്ഷസ രൂപം പൂണ്ട് അപഹരിച്ചു. യാഗാശ്വത്തെ ഈ ഇന്ദ്രൻ വന്നിട്ട് കട്ടു. മഹാത്മാവായിട്ടുള്ള ആ രാജാവിൻ്റെ കുതിര അപഹരിക്കപ്പെട്ടപ്പോൾ, സഗരന്റെ യാഗാശ്വത്തെ അപഹരിക്കപ്പെട്ടപ്പോൾ ഉപാധ്യായ ഗണങ്ങൾ യജമാനോട് പറഞ്ഞു, ഈ പൗർ പർവ്വദിനത്തിൽ വെളുത്ത വാവ് ദിവസം, പൗർണമി ദിവസത്തിൽ ഇങ്ങനെ യാഗാശ്വം അപഹരിക്കപ്പെട്ടത് അത്ര നന്നായില്ല. അപഹർത്താവിനെ തോൽപ്പിച്ച് കുതിരയെ തിരിച്ചു കൊണ്ടുവരണം. യാഗത്തിന് മുടക്കം വരുത്തുന്നത് എല്ലാവർക്കും അമംഗളമായിട്ട് തീരും. അപ്പോൾ ഈ മുനിമാരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യജ്ഞം തുടർന്ന് നടത്തണമെങ്കിൽ ഇതിനെ ചെയ്യണമല്ലോ. അപ്പോൾ ഉപാധ്യായന്റെ വാക്ക് കേട്ട് ഈ പാർത്ഥിവൻ രാജാവ് അറുപതിനായിരം പുത്രന്മാരോട് പറഞ്ഞു, നിങ്ങൾ പുരുഷ പുരുഷശ്രേഷ്ഠന്മാരായിട്ടുള്ള പുത്രന്മാരെ, ഈ രാക്ഷസന്മാരുടെ ഈ വിവര വരവിനെ പറ്റിയിട്ട് ഞാൻ അറിഞ്ഞില്ല, ഓർത്തില്ല, അത്ര ശ്രദ്ധിച്ചില്ല.
മന്ത്രപൂർവമായിട്ട് മഹാന്മാര് അനുഷ്ഠിക്കപ്പെട്ടതാണല്ലോ ഈ യാഗം. അതുകൊണ്ട് പുത്രന്മാരെ, നിങ്ങളുടൻ തന്നെ ചെല്ലൂ, അശ്വത്തെ കണ്ടുപിടിക്കൂ, നിങ്ങൾക്ക് നല്ലത് ഭവിക്കട്ടെ. ഈ സമുദ്രമാലിനിയായിട്ടുള്ള, അതായത് ആഴികളാകുന്ന മാലകൾ അണിഞ്ഞ എന്നാണ്, അങ്ങനെയുള്ള ആ ഭൂമിയിൽ എല്ലാ സ്ഥലത്തും തെരഞ്ഞോളൂ, ഓരോ യോജന വിസ്താരത്തിൽ തെരച്ചിൽ നടത്തിക്കോളൂ. അപ്പോൾ അറുപതിനായിരം ആൾക്കാരുടെ തിരയാനിരിക്കില്ല, അങ്ങനെ തെരഞ്ഞു എന്നാണ്. കുതിരയെ കണ്ടെത്തും വരെ തെരഞ്ഞോളൂ, ഭൂമി കുഴിച്ചിട്ടും നോക്കിക്കോളൂ, ഇങ്ങനെ പറഞ്ഞു. കുതിരയുടെ അപഹർത്താവിനെ എൻ്റെ ആജ്ഞയാൽ തിരയുന്നവരായിട്ട് ഭവിക്കൂ എന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പോൾ രാജാജ്ഞയാണ്, ഞാൻ ദീക്ഷിതനാണ്, അതുകൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റാത്തത്. പൗത്രസഹിതനായിട്ട് ഉപാധ്യായ ഗണത്തോട് കൂടിയിട്ട് തുരക ദർശനം വരെ ഞാനിവിടെ കാത്തിരിക്കും. എന്ന് വെച്ചാൽ ഈ സഗര രാജാവും അംശുമാനും ഈ സഗരപുത്രന്മാർ അറുപതിനായിരം പേര്, സുമതിയുടെ പുത്രന്മാര്, അവര് ഈ ആകാശത്തെ തെരഞ്ഞ് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നത് വരെ കാത്തിരിക്കും. മറ്റു പ്രവൃത്തികളൊന്നും ഇനി ചെയ്യില്ല. അങ്ങനെ മഹാബലവാന്മാരായിട്ടുള്ള ഈ രാജപുത്രന്മാര് അവരുടെ എല്ലാം സന്തോഷത്തോടു കൂടിയിട്ടുള്ള മനസ്സ് പിതൃ വാക്കുകളെ കൊണ്ട് പ്രചോദിതരായിട്ട് അദ്ദേഹത്തെ നന്നായിട്ട് പ്രണമിച്ചു, അനുവാദം വാങ്ങി, പ്രദക്ഷിണം വെച്ചു, നമസ്കരിച്ചു. അങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി. ഭൂമി മുഴുവൻ തെരഞ്ഞിട്ടും ഈ ആകാശത്തെ കണ്ടുകിട്ടിയില്ല. കാരണം ഇന്ദ്രനാണ് ഈ രാക്ഷസ രൂപത്തിൽ വന്നിട്ട് കട്ടുകൊണ്ടുപോയത്. അങ്ങനെ കണ്ടുകിട്ടിയില്ല. അപ്പം എന്താ വേണ്ടത് എന്നായി ഒരു യോജന വിസ്തൃതിയുള്ള ഭൂമി മുഴുവൻ വജ്രായുധം കൊണ്ട്, അങ്ങനത്തെ ഒരു ആയുധം കിട്ടി, അതുകൊണ്ട് ഭൂമി കുഴിച്ചു എന്നാ. അല്ലയോ രാമ, ഈ വജ്രതുല്യങ്ങളായിട്ടുള്ള ശൂലങ്ങളാലും കലപ്പകളാലും ഭേദിക്കപ്പെട്ടതായിട്ടുള്ള ഭൂമി വളരെയധികം വേദനിച്ച് നിലവിളിച്ചു എന്നാണ്. ശൂലൈരശനികൽപ്പൈശ്ചാഹലൈശ്ചാഭി സുദാരുണൈ ഭിദ്യമാനാ വസുമതി നനാദ രഘുനന്ദന. നമ്മൾ ഭൂമിയെ പലതും ചെയ്യാറുണ്ട്. വലിയ വലിയ കുഴികളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ചെയ്യും. എന്നിട്ടാണ് മറ്റേ വലിയ വലിയ ബിൽഡിങ്സൊക്കെ ഉണ്ടാക്കുക. അപ്പം അതിന് ഭൂമിയുടെ അനുവാദം വാങ്ങുക, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. അതൊക്കെ വേണ്ടന്തിയായിട്ടില്ല വെച്ചാൽ വാസസ്ഥലം തന്നെ ശരിയാകുമെന്ന് ശരിയാ, കുറേ കുഴപ്പങ്ങളുണ്ട്. അപ്പം നല്ലോണം മനസ്സിരുത്തണം, അല്ലെങ്കിൽ ഒക്കെ പിഴയ്ക്കുന്ന. ഏതായാലും ഈ രാമനോട് കഥ പറയാണ്. ഭൂമി സഗരപുത്രന്മാര് ഇങ്ങനെ ആയുധപ്രയോഗം നടത്തിയപ്പോൾ വല്ലാതെ കണ്ട് കരഞ്ഞു. അപ്പോൾ വെട്ടേറ്റ് പുലർന്ന പ്രാണികളുടെ, അതേപോലെ പാമ്പുകളുടെ, അസുരന്മാരെ, രാക്ഷസന്മാരുടെ അതൊക്കെ മരിച്ചു. അതുകൊണ്ട് അവരുടെയൊക്കെ ഈ നിലവിളി മരിക്കണതിന് മുന്നേയും മരിച്ചാലും നിലവിളിക്കത്രേ, എന്തായാലും അവിടെ ഏതായാലും ആ സമയത്തുള്ള നിലവിളി അത് അസഹനീയമായി തീർന്നു. ആ വീരന്മാരെ ഭൂമിയെ രസാതലം വരെ എത്തുന്ന അത്രയും പതിനായിരം യോജന കുഴിച്ചുണ്ടാക്കി ഭൂമി.
അല്ലയോ രാമ, ആ രാജകുമാരന്മാര് ഈ ജംബൂദ്വീപത്തെ, പർവ്വതനിരകൾ ധാരാളമുണ്ട്, ആ ജംബൂദ്വീപത്തെ ഇപ്രകാരം കുഴിച്ചു കുഴിച്ച് കുഴിച്ച് എല്ലാ ദിക്കിലും ഇങ്ങനെ സ അന്വേഷിച്ചു. അപ്പോൾ ദേവന്മാര്, ഗന്ധർവന്മാര്, അസുരന്മാര്, നാഗങ്ങള് ഇവരൊക്കെ പേടിച്ചുകൊണ്ട് ഈ ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്നു. മഹാത്മാവായിട്ട് ബ്രഹ്മാവിനെ പ്രസാദിപ്പിച്ചിട്ട് കുറച്ച് ദുഃഖത്തോടു കൂടിയിട്ട് ഭയത്തോടു കൂടിയിട്ട് ഈ ദേവന്മാര് ബ്രഹ്മാവിനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ഈ ഭൂമി മുഴുവൻ സകര സകരപുത്രന്മാരെ കുഴിക്കുകയാണ്. ജലചാരികളായിട്ടുള്ള മഹാത്മാക്കളായിട്ടുള്ള വളരെയേറെ പാതാളവാസികൾ എല്ലാവരും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനി എന്താ വേണ്ടേ? അപ്പം അതുകൊണ്ട് ഭഗവാനെ, യജ്ഞനാശകനായിട്ടുള്ള ഇവര് അശ്വത്തെ അപഹരിച്ചത് ഇന്ദ്രനാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സമസ്ത ഭൂതങ്ങളും സകരാത്മജന്മാർ ഹിംസിക്കുന്നു എന്ന് പ്രത്യേകം പറയാണ്. ഭഗവൻ പൃഥിവി സർവാഖന്യതേ സഗരാത്മജൈ ബഹവശ്ച മഹാത്മാനോ വധ്യന്തേ ജലവാസിന അയം യജ്ഞഹരോസ്മാകം അനേനാശ്വോപനീയതേ ഇതി തേ സർവഭൂതാനി ഹിംസന്തി സഗരാത്മജ. ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശാപമല്ലേ എന്ന് പറയാറുണ്ട്. യജ്ഞനാശകൻ അശ്വത്തെ ഹരിച്ചത്. അപ്പോൾ എല്ലാ ഭൂതങ്ങൾക്കും ഈ സഗരാത്മജന്മാര് ഈ കൊല്ലുന്നവർ എന്ന അർത്ഥത്തിൽ വന്നു എന്നാണ്. അപ്പം അതുകൊണ്ട് ഈ സ്വതേ പറഞ്ഞത് കട്ടത് ഇന്ദ്രനാ. അപ്പൊ തെറ്റുകാരൻ ആരാ? ശരിക്കും ഇന്ദ്രനാണ് എന്ന് സാരം. അപ്പൊ ഇങ്ങനെ മുപ്പത്തി ഒമ്പതാമത്തെ സർഗം പറഞ്ഞതിന് ശേഷം നാൽപ്പതാമത്തെ സർഗം പറയാണ്. ദേവന്മാരുടെ ഈ വാക്ക് കേട്ടപ്പോൾ നശിപ്പിക്കുന്നവരുടെ ബലം കൊണ്ട് പരിഭ്രമിച്ച് അവരുടെ ഈ അവരോട് ബ്രഹ്മഭഗവാൻ പറഞ്ഞു, ഈ ഭൂമി മുഴുവനും സർവജ്ഞനായിട്ട് വാസുദേവന്റെയാണ്, മാധവ പത്നിയാണ് ഭൂമി. യസ്യേയം വസുധാ കൃത്സ്ന വാസുദേവസ്യ ധീമത മഹിഷി മാധവസ്യൈഷ സ ഏവ ഭഗവാൻ പ്രഭു. അപ്പോ ഇത് ഭഗവാന്റെയാണ് ഈ ഭൂമി. അത് സൂക്ഷിച്ചിരിക്കുന്നത് കപില മഹർഷി ഒരു അവതാരമാണല്ലോ. അപ്പൊ ആ കാര്യം പറയാം. ഭഗവാൻ കപിലന്റെ രൂപം കൊണ്ട് ഈ ഭൂമിയെ എപ്പോഴും വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. കപിലം രൂപമാസ്ഥായ ധാരയത്യനിശം ധരാം തസ്യ കോപാഗ്നിനാദഗ്ധ ഭവിഷ്യന്തി നൃപാത്മജ. അതുകൊണ്ട് ആ കപില മഹർഷിയുടെ കോപം ഒരു പക്ഷേ അഗ്നിയായിട്ട് കണ്ണിൽ നിന്നും പുറത്തു വന്നു വെച്ചാൽ ഈ സഗരാത്മജന്മാരുടെ സഗരപുത്രന്മാരുടെ പാപം അത് അഗ്നിയായിട്ട് ജ്വലിക്കപ്പെടും. വിറകിലെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അഗ്നിയെ പോലെ അത് സ്വയമേവ കത്തും. ആ പാപം കൊണ്ട്, പാപാഗ്നി കൊണ്ട് സഗരാത്മജന്മാര് സഗരപുത്രന്മാര് മരിക്കും. ഇങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോ ഭൂമിക്ക് ഈ ഇങ്ങനെ പിളർപ്പ് വന്നല്ലോ, അതായത് ഭേദിച്ചു എന്നാണല്ലോ. അത് സനാതനമാണ് സ്വതേ, അത് പാടില്ല, കൽപ്പം തോറും സംഭവിക്കും. അല്പദർശികളായിട്ടുള്ള സഗരപുത്രന്മാര് ഈ ദീർഘദർശനം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അവര് അല്പായുസുകളായിട്ട് ഭവിക്കട്ടെ, അതാണ് ശാപം. ഇത് വല്ലാത്തൊരു ഭാവം തന്നെയാണ്. കാരണം ഇത് ഭഗവാനാ നിശ്ചയിക്കപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞു. അല്ലയോ ഈ ശത്രുക്കളെ ഇല്ലാണ്ടാക്കുന്ന എന്ന നിലയ്ക്കും അതേപോലെ അരിന്ദമനായിട്ടുള്ള മുപ്പത്തിമൂന്ന് ദേവകൾ എന്നും അരിന്ദമ എന്ന് വെച്ചാൽ ഇന്ദ്രനെ സംബോധന ചെയ്യാണ്. ഇങ്ങനെ രണ്ടാമത്തേത് പകരം അല്ലയോ അരിന്ദമ പിതാമഹന്റെ ഈ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ശ്രീരാമനെ വിളിക്കുകയാണ് ശത്രുദമന. അതാണ് അരിന്ദമ. ശത്രുക്കൾക്ക് ഈ ശ്രീരാമനെ ജയിക്കാൻ സാധിക്കില്ല. ശ്രീരാമനെ നമ്മൾ സ്മരിക്കുകയാണെങ്കിൽ ശത്രുക്കൾ നമ്മിൽ നിന്നും അകലുകയും ചെയ്യും, അല്ലെങ്കിൽ ശത്രുക്കൾ നശിച്ചു പോകും. അങ്ങനെയുള്ള ഈ ശ്രീരാമൻ ഈ വാക്കുകൾ കേട്ടപ്പോൾ, ബ്രഹ്മാവിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഈ ദേവന്മാർ മുപ്പത്തിമൂന്ന് ദേവന്മാർ, അഷ്ടവസുക്കള്, ഏകാദശ രുദ്രന്മാര്, ദ്വാദശ ആദിത്യന്മാര്, അശ്വിനി ദേവകള്, ഇങ്ങനെയാണ് രാമായണ പ്രകാരം ഈ മുപ്പത്തി മുക്കോടി ദേവകൾ എന്ന് പറയാറ്. മുപ്പത്തിമൂന്ന് ദേവകൾ, ദേവ ദേവന്മാരുടെ ഗണാധ്യക്ഷന്മാര്. അതിൽ ഇന്ദ്രൻ പ്രജാപതി എന്നൊരു പാഠഭേദമുണ്ട്. അശ്വിനി കുമാരന്മാർക്ക് പകരം ഇന്ദ്രൻ പ്രജാപതി, ഇങ്ങനെ പാഠഭേദമുണ്ട് എന്ന് പറയാറുണ്ട്. അത് പ്രജാപതി എന്നുള്ളത് ബ്രഹ്മാവാണ്, ഇന്ദ്രനും ബ്രഹ്മാവും. അപ്പോൾ അഷ്ടവസുക്കള്, ഏകാദശരുദ്രന്മാര്, പന്ത്രണ്ട് ആദിത്യന്മാര്, ഇന്ദ്രനും ബ്രഹ്മാവും, ഇങ്ങനെയും അഷ്ടവസുക്കള്, പതിനൊന്ന് രുദ്രന്മാര്, പന്ത്രണ്ട് ആദിത്യന്മാര്, അശ്വിനി കുമാരന്മാര്, ഇങ്ങനെയും ഒരു പ്രമാണമുണ്ട്. ഇത് ബാലകാണ്ഡത്തില് നാൽപ്പതാമത്തെ സർഗത്തില് വ്യാഖ്യാതാവ് പറഞ്ഞിരിക്കുന്നു അഞ്ചാമത്തെ ശ്ലോകം കൊണ്ട്. അങ്ങനെയുള്ള ഈ പിളർക്കപ്പെടുന്നതായിട്ടുള്ള ഈ ഭൂമി, ആ കാര്യം പറയുകയാണ്. ഇവര് ദേവന്മാരെല്ലാം തിരിച്ചുപോയി. പിളർക്കപ്പെടുന്നുള്ള ഈ ഭൂമി ഇടിവെട്ട് പോലെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് സഗരപുത്രന്മാർക്ക് ഒരു ഭൂകമ്പമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക, അതേപോലെ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു. ഈ സഗരപുത്രന്മാരെല്ലാവരും ഭൂമിയെ ഭേദിച്ചതിന് ശേഷം തിരിച്ചു ചെന്ന് സഗരനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. ഭൂമി മുഴുവൻ പരിശോധിച്ചു. ഞങ്ങൾക്ക് പിശാചോരക പന്നഗാദികളെയൊക്കെയും ദേവദാനവ രക്ഷസുകളെയും വക വധിച്ചിട്ടും ഈ അശ്വാപഹർത്താക്കളെ കണ്ടെത്താൻ സാധിച്ചില്ല, കള്ളനെ കണ്ടുകിട്ടിയില്ല, കുതിരയും കണ്ടില്ല. ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഇങ്ങനെ ആലോചിച്ചിട്ട് ഉപായം എന്താ വെച്ചാൽ അത് പറഞ്ഞു തരൂ അല്ലയോ രഘുനന്ദന. ഇങ്ങനെ പുത്രന്മാരുടെ വാക്ക് കേട്ടപ്പോൾ വിശ്വാമിത്ര മഹർഷി രാമനോട് പറയാണ്, ഈ സഗര മഹാരാജാവ് കോപം കൊണ്ട് പറഞ്ഞു, ഇനിയും കുഴിക്കുക, നിങ്ങൾക്ക് ശുഭം വരട്ടെ. ഭൂമി രണ്ടായിട്ട് പിളർന്നോളൂ, എന്നിട്ട് ഈ അശ്വത്തിനെ കുതിരയെ കട്ടയാളെ കണ്ടുപിടിക്കോളൂ, എന്നിട്ട് കൃതാർത്ഥരായിട്ട് മടങ്ങി വരൂ എന്ന് പറഞ്ഞു. അച്ഛന്റെ ആ വാക്ക് കേട്ടപ്പോൾ അറുപതിനായിരം പുത്രന്മാരും വീണ്ടും രസാതലത്തിന് നേരെ ചെന്നു. അങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുക അവിടെ ഈ ഭൂമിയെ താങ്ങുന്നതായിട്ടുള്ള പർവ്വതമായിട്ടുള്ള വിരൂപാക്ഷൻ എന്ന ദിഗ്ഗജത്തെ കണ്ടു. ആ ദിഗ്ഗജത്തിന്റെ പേരാണ് വിരൂപാക്ഷൻ. സ പർവ്വതവനാം കൃത്സ്നാം പൃഥിവീം രഘുനന്ദന ധാരയാമാസ ശിരസാ വിരൂപാക്ഷോ മഹാഗജ. അതാ ഒരു നിയമമാണ്. ഏതായാലും അങ്ങനെയുള്ള ആ വിരൂപാക്ഷനെ ആനയെ മഹാഗജം എന്നാണ്. അങ്ങനെ ആനയുടെ മസ്തകം കൊണ്ട് ഭൂമിയെ താങ്ങി നിൽക്കുക എന്ന രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. അത് കണ്ടു. ഈ പർവ്വകാലത്ത് വെളുത്ത വാവ് കാലത്ത് തളരുന്നതായിട്ടുള്ള മഹാഗജം വിശ്രമത്തിനായിട്ട് തലയിളക്കുമ്പോഴാണ് ഭൂകമ്പം ഉണ്ടാവുക. എന്നാലും അങ്ങനെയാണ് അവിടെ ഒരു സങ്കല്പം. പിന്നെ അവര് ആ ആനയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് ദിക്പാലനായിട്ട് മഹാഗജത്തെ മാനിച്ചു. പിന്നെ രസാതലം ഭേദിച്ചു. വീണ്ടും കിഴക്ക് ദിക്ക് പിളർന്നു കഴിഞ്ഞപ്പോൾ തെക്ക് ദിക്കും പിളർന്നു, ദക്ഷിണ ദിക്കും കിഴക്ക് തെക്ക് ഒക്കെ പിളർന്നു. അവിടെയൊക്കെ ഈ മഹാഗജത്തെ കണ്ടു. വലിയ പർവ്വതം പോലെയുള്ള ആ മഹാസത്തനായിട്ടുള്ള മഹാപത്മൻ എന്ന ദിഗ്ഗജം ശിരസ് കൊണ്ട് ഭൂമിയെ താങ്ങുന്നതായി കണ്ട് അവര് അത്ഭുതം കൊണ്ടു. പിന്നെ ആ ദിഗ്ഗജത്തെയും പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് സകരാത്മനായിട്ടുള്ള ഈ അറുപത് പുത്രന്മാരും പടിഞ്ഞാറേ ദിക്കിനെ ഭേദിച്ചു. അവിടെ അതിഗംഭീരമായിട്ടുള്ള പർവ്വത തുല്യനായിട്ടുള്ള സൗമനസ എന്ന ദിഗ്ഗജത്തെ കണ്ടു. അവർ അതിനെ പ്രദക്ഷിണം വെച്ച് കുശലം ചോദിച്ച് വടക്കോട്ട് പോയി. അവിടെ ഉത്തരദിക്കില് ഹിമധവളമായിട്ടുള്ള ഭദ്രൻ എന്നുള്ള പേരുള്ള ഗജത്തിനെ കണ്ടു. അപ്പൊ നാല് ദിക്കിലും നാല് തരത്തിൽപ്പെട്ടതായിട്ടുള്ള ആനകളാണ്. കിഴക്ക് വിരൂപാക്ഷൻ, തെക്ക് മഹാ മഹാപത്മൻ, പടിഞ്ഞാറ് സൗമനസൻ, വടക്ക് ഭദ്രൻ. ഇങ്ങനെ നാല് ഗജങ്ങൾ, ദിഗ്ഗജങ്ങൾ എന്നാണ് അവരെ പറയുക. അവരാണ് ഈ ഭൂമിയെ താങ്ങി നിർത്തുന്നത്. ഏതായാലും ആ ആനകളെയൊക്കെ കണ്ട് അവരെയൊക്കെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് ഈ ഭൂമിയുടെ ഭേദനം ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ കിഴക്ക് വടക്ക് ദിക്കിലേക്ക് ഇങ്ങനെ കുഴിച്ചു കുഴിച്ചിങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ മഹാത്മാക്കളായിട്ടുള്ള അതിബലവാന്മാരായിട്ടുള്ള അവരെല്ലാം കപില മഹർഷി അവിടെ സനാതന വാസുദേവൻ എന്ന നിലയ്ക്കാണ് കപില മഹർഷിയെ പറയുക. ആ വാസുദേവനെ, കപില വാസുദേവനെ അവിടെ കണ്ടു. അവിടെ തപസ് ചെയ്യാണ് അദ്ദേഹം. അതിൻ്റെ തൊട്ടടുത്ത് ഈ കുതിരയും കണ്ടു. അപ്പോൾ അവരെല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് കുതിരയെ നോക്കി. അതേപോലെ ഈ കപില മഹർഷി, കപില മഹർഷി വാസുദേവനാണ്, ഭഗവാൻ വിഷ്ണുവാണ്, അദ്ദേഹത്തെയും കണ്ടു.
അപ്പോൾ മനസ്സിലായില്ല. അവര് ഈ കപില മഹർഷി കുതിരയെ കട്ടവനാണ് എന്ന് കരുതിയിട്ട് ക്രോധത്തോടു കൂടിയിട്ട് നോക്കി. എന്നിട്ട് കൈക്കോട്ട്, കലപ്പ, പല മരങ്ങൾ, പാറക്കല്ലുകൾ, ഇങ്ങനെ പല ആയുധങ്ങൾ എടുത്തുകൊണ്ട് കുറച്ച് അദ്ദേഹത്തിന്റെ നേരെ ക്രോധത്തോടു കൂടിയിട്ട് ചെന്നു. നിൽക്ക്, കെട്ട്, ഇങ്ങനെയൊക്കെ ഒരു കൂട്ടം ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞു. ഈ അശ്വത്തെ കട്ടത് അങ്ങാണ് എന്നെല്ലാം പറഞ്ഞു. പക്ഷേ അത് ദുഷ്ടബുദ്ധേ എന്ന് വിളിച്ചും കൊണ്ടാണ് പറയണത്. ഈ വന്ന ഞങ്ങൾ സഗരന്റെ പുത്രന്മാരാണ് അല്ലയോ രഘുനന്ദന. അദ്ദേഹം വിശ്വാമിത്ര മഹർഷി പറയാണ്, അദ്ദേഹം അവരുടെ ഈ ഭാഷണം കേട്ടപ്പോൾ കോപാവിഷ്ടനായിട്ട് ഒരു ഹുങ്കാരം ചെയ്തു എന്നൊന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ഈ ഇതിനെ അളക്കുക അത് സാധിക്കില്ലല്ലോ. അങ്ങനെ അപ്രമേയനായിട്ടുള്ള കപില മഹാത്മാവിന്റെ ഈ ഹുങ്കാരത്തിൽ നിന്നുളവായ ആ അഗ്നിയിൽ സഗരപുത്രന്മാരെല്ലാം ഭസ്മമായി തീർന്നു. രോഷേണ മഹതാ അവിഷ്ടോ ഹുങ്കാരമകരോൽത്തദ തതസ്തേന അപ്രമേയേണ കപിലേന മഹാത്മന ഭസ്മരാശീകൃതാ സർവേ കാകുൽസ്ഥ സഗരാത്മജ. ഇങ്ങനെ അവരെല്ലാവരും ഭസ്മമായി തീർന്നു എന്നിപ്രകാരം നാൽപ്പതാമത്തെ അധ്യായം കൊണ്ട്, നാൽപ്പതാമത്തെ സർഗം കൊണ്ട് പറഞ്ഞു. ഇനി നമുക്ക് ഈ കഥാഭാഗത്തിന്റെ അടുത്ത ഭാഗം അടുത്തേത് പറയാം. ഇനി അവർ ഒരുമിച്ച് മറ്റേ ഭസ്മമായി തീരുന്നതായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ ചില പരിഹാരങ്ങൾ, ഇങ്ങനെയൊക്കെ പലതും അവിടെ പറയുകയാണ്. അത് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ശ്രീരാമനാമകീർത്തനം. ജയ ജയ രാമ രാമ.